ഒരിക്കൽ ഗുരുവും മോനും കഴുതപ്പുറത്ത് സഞ്ചരിക്കുകയായിരുന്നു. യാത്രക്കിടെ അവർ ഒരു ചെറു പട്ടണത്തിൽ പ്രവേശിച്ചു. വഴിയരികിലിരിക്കുന്ന ചില ആളുകൾ അവരോട് ചോദിച്ചു, നിങ്ങളിൽ തീരെ കരുണയില്ലല്ലോ. പാവം ആ കഴുതയുടെ മേലെ നിങ്ങൾ രണ്ടുപേരും യാത്ര ചെയ്യുന്നത് എത്ര കഷ്ടമാണ്. ഇതു കേട്ട് ഗുരു മോനോട് പറഞ്ഞു, കുറച്ചപ്പുറത്തെത്തിയാൽ ഞാൻ ഇറങ്ങി നടക്കാം, മോൻ കഴുതപ്പുറത്ത് തന്നെ ഇരുന്നോളൂ. അല്പസമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇറങ്ങി നടക്കാൻ തുടങ്ങി. അവർ അടുത്ത ബസാറിലെത്തിയപ്പോൾ ചില ആളുകൾ കഴുതപ്പുറത്തിരിക്കുന്ന മോനെ നോക്കി മുഖം ചുളിച്ചു പറഞ്ഞു, എന്തൊരു മര്യാദയില്ലാത്ത ചെക്കൻ, സ്വന്തം പിതാവിനോട് തെല്ലും ബഹുമാനമില്ലാത്തവൻ. പിതാവ് മോനെ നോക്കി പുഞ്ചിരിച്ചു പറഞ്ഞു, സാരല്ല, കുറച്ചപ്പുറത്തെത്തിയാൽ ഞാൻ കഴുതപ്പുറത്ത് കയറാം. അങ്ങനെ പിതാവ് കഴുതപ്പുറത്തും മോൻ കൂടെ നടക്കുകയുമായി. അവർ അടുത്ത അങ്ങാടിയിലെത്തിയപ്പോൾ ചിലർ അത്ഭുതം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു, സ്വന്തം മോനോട് ഒരല്പം പോലും സ്നേഹമില്ലാത്ത പിതാവിനെ കണ്ടോളൂ. ആ കുട്ടി എത്ര ദയനീയമായാണ് നടക്കുന്നത്. പിതാവും മോനും ഒരുമിച്ച് ചിരിച്ചു. മോൻ പറഞ്ഞു, ഇതെന്തു കഥ? ആളുകൾക്ക് എല്ലാത്തിനും മോശം അഭിപ്രായമാണല്ലോ പറയാനുള്ളത്. അങ്ങനെ രണ്ടുപേരും കഴുതപ്പുറത്തു നിന്നും ഇറങ്ങി നടക്കാൻ തീരുമാനിച്ചു. അടുത്ത ടൗണിലെത്തി. അവിടെയുള്ളവർ കളിയാക്കി ചിരിച്ചു പറഞ്ഞു, ഇവരെന്ത് വിഡ്ഢികളാണ്, കഴുത ഉണ്ടായിട്ടും ഇറങ്ങി നടക്കുന്നു. മോൻ ദേഷ്യത്തോടെ ആളുകളെ നോക്കി. അപ്പോൾ മഹാനായ ആ പിതാവ് മോന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, മോനെ, ഇതാണ് ജനങ്ങളുടെ അവസ്ഥ. നാം എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും അതിലെല്ലാം കുറവുകൾ മാത്രം കണ്ട് എതിരഭിപ്രായം പറയും. അതുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള മുഴുവൻ ആളുകളെയും സന്തോഷിപ്പിച്ചുകൊണ്ടോ തൃപ്തിപ്പെടുത്തിക്കൊണ്ടോ ഒരു കാര്യവും ഒരാൾക്കും ചെയ്യാനാവില്ല. നീ ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം. എന്ത് ചെയ്യുമ്പോഴും നിന്റെ മനസാക്ഷിക്ക് യോജിക്കുന്നത് മാത്രം ചെയ്യുക. എന്നാൽ നിന്റെ പ്രവർത്തനങ്ങൾ ഒരിക്കലും മനഃപൂർവ്വം മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നതാവരുത്. മാത്രമല്ല, പ്രശസ്തിക്കു വേണ്ടിയോ ആളുകളുടെ പ്രശംസകൾ കേൾക്കാൻ വേണ്ടിയോ നീ ഒരു കാര്യവും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നിന്നിൽ നിന്നും ആത്മാർത്ഥത എന്ന ഗുണം നഷ്ടപ്പെടും. പരസ്പരം ചുംബിച്ച് രണ്ടുപേരും യാത്ര തുടർന്നു.